നൽകണേ അല്ലാ. അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു എന്ന് പറയുന്ന മഹാനായ സ്വഹാബി അള്ളാഹുവിന്റെ റസൂലിനെ വല്ലാതെ സ്നേഹിച്ചു, വല്ലാതെ ഇഷ്ടം വെച്ചു, വല്ലാതെ പ്രിയം വെച്ചു. മദീനയിൽ മുത്തു റസൂലുള്ളാഹി തങ്ങളുടെ ഖാദിമായി ജീവിച്ചു. പവിത്രമായ ദീനിൽ അള്ളാഹുവിന്റെ റസൂല് വലിയ പൊരുത്തം കൊടുത്തപ്പോ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹുവിന് വേണ്ടി മുത്തു റസൂലുള്ള ദുആ ചെയ്തപ്പോ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു വലിയ പണക്കാരനായി മാറി, വലിയ ധനാഢ്യനായി മാറി, വലിയ സാമ്പത്തികമായ ശേഷിയുള്ള ആളായി മാറി. അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു ഒരു കല്ലെടുത്താൽ ആ കല്ലിന്റെ അടിയിൽ സ്വർണം കാണുമായിരുന്നു അത്രേ. പരിശുദ്ധമായ മദീനയിലേക്ക് ആയിഷ ഉമ്മ റളിയല്ലാഹു അൻഹ പറയുകയാണ്, ആയിഷ ഉമ്മ റളിയല്ലാഹു അൻഹയുടെ കാലഘട്ടങ്ങളിൽ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹുവിന്റെ അതാ കൊതേ ഒട്ടക സംഘം ആ മദീനയിലേക്ക് ശാമിൽ നിന്ന് കടന്നു വരാറുണ്ടായിരുന്നു. മുപ്പത്തിരണ്ടായിരം ഒട്ടകത്തിന്റെ മുകളിലായിരുന്നു അത്രേ ശാമിൽ നിന്നും മദീനയിലേക്ക് ചരക്കുകൾ വന്നിരുന്നത്. അത്രയും വലിയ ധനാഢ്യനായി, വലിയ പണക്കാരനായി അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹുവിന് അല്ലാഹു സുബ്ഹാനഹു വ തആല ധാരാളം സമ്പത്ത് നൽകി. ആ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു അതാ മദീനയിൽ നിന്ന് മുത്തു റസൂലുള്ളാഹിന്റെ വിളംബരം വരികയാണ്. അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് തങ്ങളെ, നിങ്ങൾ ഇന്നാലിന്ന നാട്ടിലേക്ക് യുദ്ധത്തിന് പോകണം, ഇന്നാലിന്ന നാട്ടിൽ നിങ്ങൾ പോയി യുദ്ധം ചെയ്യണം. അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹുവിനെ യാത്രയാക്കുന്ന സമയത്ത് അള്ളാഹുവിന്റെ റസൂല് കരയുകയാണ്. അവിടുന്ന് പൊട്ടി പൊട്ടി കരയുകയാണ്. എന്തിനാണ് കരയുന്നതെന്നറിയുമോ? സയ്യിദുനാ ജിബ്രീൽ അലൈഹിസ്സലാം വന്നുകൊണ്ട് പറയുകയാണ്, യാ റസൂലല്ലാഹ്, അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹുവിന്റെ ജീവിതത്തിലെ അവസാനത്തെ യാത്രയാണ് തങ്ങളെ. ഈ യാത്രയിൽ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു യുദ്ധമുഖത്ത് വെച്ച് യോദ്ധാക്കളുമായി യുദ്ധം ചെയ്യുമ്പോ അവിടുന്ന് ലോകത്തോട് വിട പറയും, യാ റസൂലല്ലാഹ്, അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹുവിനെ മദീന വിടാനുള്ള മനസ്സില്ല. മുത്തു റസൂലുള്ളാഹിന്റെ മുഖത്തേക്ക് നോക്കി തേങ്ങി തേങ്ങി കരയുകയാണ്. ഇനി ഞാൻ മദീനയിലേക്ക് തിരിച്ചു വരുമോ? എന്റെ റസൂലുള്ളാഹി തങ്ങളെ എനിക്കൊന്ന് കാണാൻ കഴിയുമോ? ആ മുത്തു റസൂലുള്ളാഹിന്റെ കാണാൻ ഭംഗിയുള്ള, കാണാൻ ചന്തമുള്ള, ഇമ്പമുള്ള പൊന്നു മുത്തു മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഖം എനിക്ക് കാണാൻ കഴിയുമോ? അല്ലാ, എന്ന് പറഞ്ഞ് അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു കരയുകയാണ്. എങ്ങനെ കരയാതിരിക്കും മുഅ്മിനീങ്ങളെ? പരിശുദ്ധമായ മദീനയിൽ നിന്ന് മക്ക ഫത്ഹിന്റെ വേളയിൽ മുത്തു റസൂലുള്ള മക്കയിലെത്തിയിട്ട് വിജയത്തിന്റെ കൊടി നാട്ടിയപ്പോ അൻസ്വാരികളായ സ്വഹാബ ഒരു ഭാഗത്ത് നിന്ന് കരയുകയാണ്. എന്തിനാണ് സ്വഹാബ നിങ്ങൾ കരയുന്നത്? യാ റസൂലല്ലാഹ്, മക്ക നിങ്ങളുടെ നാടായിരുന്നുവല്ലോ നബിയേ. ആ മക്കയിൽ നിന്ന് നിങ്ങൾ മദീനയിലേക്ക് വന്നു, വീണ്ടും മക്കൾ നിങ്ങളുടെ നാടായല്ലോ, മക്ക നിങ്ങൾ പിടിച്ചടക്കിയല്ലോ, മക്ക നിങ്ങൾ വിജയിച്ചുവല്ലോ, ഇനി മക്കയിൽ നിന്ന് നിങ്ങൾ മദീനയിലേക്ക് വരൂലേ? യാ റസൂലല്ലാഹ്, മക്കയിൽ തന്നെ നിങ്ങൾ സ്ഥിര താമസമാക്കുമോ എന്ന് ഓർത്ത് ഞങ്ങൾ കരഞ്ഞതാണ് നബിയേ. അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു ആ കൂട്ടത്തിലുണ്ട്. ആ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹുവാണ് മദീനയിൽ നിന്ന് യുദ്ധത്തിന് വേണ്ടി പുറപ്പെടുമ്പോ പൊട്ടി പൊട്ടി കരയുന്നത്. യാ റസൂലല്ലാഹ്, ഇനി എനിക്ക് തങ്ങളെ കാണാൻ കഴിയുമോ നബിയേ? എല്ലാ സ്വഹാബത്തും അങ്ങനെയായിരുന്നു. അള്ളാഹുവിന്റെ ദീനിന്റെ പ്രബോധനത്തിന് വേണ്ടി പോകുമ്പോ അവര് കരഞ്ഞുകൊണ്ടാണ് മദീന വിട്ടത്. മുത്തു റസൂലുള്ളാഹിനെ കാണാൻ അഴകുള്ള, കാണാൻ ചന്തമുള്ള ഒരു നോട്ടം കൊണ്ട് തന്നെ സമാധാനത്തിന്റെ വെള്ളരിപ്രാവുകൾ പറത്തിയിരുന്ന ആ പൊന്നാര പൂമുഖം എനിക്ക് കാണാൻ കഴിയുമോ എന്ന് ചിന്തിച്ചുകൊണ്ട് സ്വഹാബത്ത് മദീന വിടുമ്പോ പൊട്ടി പൊട്ടി കരഞ്ഞില്ലേ? അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു കരഞ്ഞുകൊണ്ട് മുത്തു റസൂലുള്ളാഹിന്റെ മുഖത്തേക്ക് മാറി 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 നോക്കിയിട്ട് ആ പത്തംഗ സംഘവുമായി യുദ്ധത്തിന് വേണ്ടി പുറപ്പെടുകയാണ്. മാഷാ അല്ലാഹ്, യുദ്ധത്തിൽ വിജയ വിജയശ്രീലാളിതര അതേ യുദ്ധത്തിന് വേണ്ടി പുറപ്പെടുകയാണ് അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു. മാസങ്ങളുടെ വഴിദൂരമുള്ള യാത്രയാണ്. ഒരുപാട് യാത്ര ചെയ്ത് യാത്ര ചെയ്ത് യാത്ര ചെയ്ത് ഒരു വലിയ മലഞ്ചെരുവിലെത്തിയപ്പോൾ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹുവിന്റെ കയ്യിലുള്ള വെള്ളം തീർന്നു പോയി, ഭക്ഷണം തീർന്നു പോയി, കുടിക്കാൻ വെള്ളമില്ല. ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് നിൽക്കുമ്പോഴാണ് മലഞ്ചെരുവിന്റെ മുകളിൽ നിന്ന് ഒരു ചെറിയ വെളിച്ചം കാണുകയാണ്. അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു സ്വഹാബത്തും ആ വെളിച്ചം കണ്ട മലയുടെ മുകളിലേക്ക് വെച്ച് വെച്ച് നടന്ന് മലയുടെ മുകളിലെത്തുകയാണ്. മലയുടെ മുകളിലെത്തിയപ്പോ അവിടെ അതാ ഒരു വയസ്സായ ഉമ്മയെ കാണുകയാണ്. വയസ്സ് അങ്ങേ എത്തിയിട്ട് നെറ്റികളെല്ലാം ചുളിഞ്ഞ് വയസ്സായ ഒരു വൃദ്ധയായ ഒരു ഉമ്മയെ കാണുകയാണ്. അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അല്ലയോ ഉമ്മ, ഞങ്ങൾ മദീനയിൽ നിന്ന് വരികയാണ്, മുത്തു റസൂലുള്ളാഹിന്റെ അടുക്കൽ നിന്ന് വരികയാണ്. ആ ഉമ്മ കരയാൻ തുടങ്ങി. എത്ര കാലമായി എൻ്റെ റസൂലുള്ളാഹിനെ ഒന്ന് കാണണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. ആ മുത്തു റസൂലുള്ളാഹിനെ ഞാൻ കണ്ടില്ലെങ്കിലോ മുത്തു റസൂലുള്ളാഹിനെ കണ്ടവരെ ഞാൻ കണ്ടുവല്ലോ എന്ന് സന്തോഷത്തോടെ അവിടെ അങ്ങ് ആ മലഞ്ചെരുവിൽ ആ സ്വഹാബത്തിനെ സ്വീകരിക്കുകയാണ്. എന്താണ് നിങ്ങൾക്ക് ആവശ്യമുള്ളത്? എന്താണ് നിങ്ങളുടെ ആവശ്യം പറയൂ. ഓ ഉമ്മ, ഞങ്ങളുടെ വെള്ളം തീർന്നുപോയി, ഞങ്ങൾക്ക് ഭക്ഷണങ്ങളില്ല. ഉമ്മയതാ നല്ല സ്വാദിഷ്ടമുള്ള നല്ല ഭക്ഷണമുണ്ടാക്കി സ്വഹാബത്തിന്റെ മുന്നിലേക്ക് കൊണ്ടുവരികയാണ്. എന്തൊരു സ്വാദിഷ്ടമുള്ള ഭക്ഷണമാണ്. അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് തങ്ങളും സ്വഹാബത്തും നന്നായി ആ ഭക്ഷണം കഴിക്കുമ്പോ അള്ളാഹുവിൻ മഹാനായ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് തങ്ങളെ ആ വൃദ്ധയായ ഉമ്മയോട് ചോദിക്കുന്നു, ഉമ്മ, നിങ്ങൾ എന്തിനാണ് ഉമ്മ ഈ ഭക്ഷണം ഇവിടെ തയ്യാറാക്കിയത്? ഈ ഭക്ഷണം നിങ്ങളാണോ തയ്യാറാക്കിയത്? ഇത്രമാത്രം ഭക്ഷണം നിങ്ങൾ ഒറ്റക്ക് തയ്യാറാക്കിയതാണോ? ഉമ്മാന്റെ മറുപടി, അല്ല മക്കളെ, ഞാൻ ഒറ്റക്ക് ഉണ്ടാക്കിയ ഭക്ഷണം അല്ല. എന്റെ വിവാഹപ്രായമായ രണ്ട് പെൺമക്കളുണ്ട്. ആ പെൺമക്കൾ വീട്ടിന്റെ അകത്തളങ്ങളിലുണ്ട്. അവരുണ്ടാക്കിയ ഭക്ഷണമാണ് സ്വാദിഷ്ടമുള്ള ഈ ഭക്ഷണം. എനിക്കിങ്ങനെ ഭക്ഷണം ഉണ്ടാക്കാൻ കഴിയില്ല. അതും പറഞ്ഞ് ആ ഉമ്മ ഇങ്ങനെ കരയുകയാണ്. അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് തങ്ങൾ ചോദിച്ചു, ഉമ്മാ, നിങ്ങൾ എന്തിനാണ് കരയുന്നത് ഉമ്മ? ഓ മക്കളെ സ്വഹാബ, എന്റെ രണ്ട് പെൺമക്കളും വിവാഹപ്രായം കഴിഞ്ഞ മക്കളാണ്. ആ മക്കൾക്ക് നല്ലൊരു പുതിയാപ്പിളയുടെ കൂടെ ഒരു നല്ല പുതുമണവാളന്റെ കയ്യില് എന്റെ രണ്ട് പെൺമക്കളെയും കല്യാണം കഴിച്ച് പറഞ്ഞയക്കണമെന്നത് എന്റെ ഒരു ആഗ്രഹമാണ്, അഭിലാഷമാണ്. എങ്ങനെ ഞാൻ കല്യാണം കഴിച്ചയക്കാനാണ്? ഈ മലഞ്ചെരുവിലേക്ക് ആര് വരാനാണ്? ഈ മക്കളെ ആര് ഏറ്റെടുക്കാനാണ്?
അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹുവിന്റെ മനസ്സ് വേദനിച്ചു പോയി. സ്വഹാബത്തിന്റെ നേരെ തിരിഞ്ഞു, സ്വഹാബ, ആരാണ് സ്വഹാബ ഈ രണ്ട് പെൺമക്കളെ ഏറ്റെടുക്കുന്നത്? അവർക്ക് ഞാൻ ഒരു കുതിരയുടെ മുകളിൽ വഹിക്കാവുന്ന, ഒരു ഒട്ടകത്തിന്റെ മുകളിൽ വഹിക്കാവുന്ന അത്രയും സമ്പത്ത് തരാൻ ഞാൻ തയ്യാറാണ്. ഈ രണ്ട് പെൺമക്കളെ കല്യാണം കഴിക്കാൻ വേണ്ടി മുന്നോട്ട് വരുന്ന പുതുമന മണവാളനെ അല്ലെങ്കിൽ മാരനെ ഞാനൊരു ഒട്ടകത്തിന്റെ മുകളിൽ വഹിക്കാവുന്ന അത്രയും സമ്പത്ത് ഞാൻ ഓരോരുത്തർക്കും കൊടുക്കാൻ ഞാൻ തീരുമാനിക്കുകയാണ്. നിങ്ങളെ കൂട്ടത്തിൽ ആരുണ്ട് ഈ പെൺമക്കളെ ഏറ്റെടുക്കാൻ? അല്ലാ അല്ലാ, രണ്ട് സ്വഹാബത്ത് മുന്നോട്ട് വരികയാണ്. ഞങ്ങൾ തയ്യാറാണ് അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് തങ്ങളെ. ആ രണ്ട് പെൺമക്കളെയും അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു ആ ഉമ്മാന്റെ സമ്മതത്തോടുകൂടെ അതാ ആ രണ്ട് പന രണ്ട് സ്വഹാബത്തിന് കല്യാണം കഴിച്ചു കൊടുക്കുകയാണ്. യുദ്ധരംഗത്തേക്ക് പോവുകയാണ്. യുദ്ധത്തിൽ വിജയശ്രീലാളിതനായി അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിലുള്ള ആ സംഘം മദീനയിലേക്ക് തിരിച്ചു വരികയാണ്. അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് തങ്ങളെ കണ്ടപ്പോൾ അള്ളാഹുവിന്റെ റസൂലിന് ആശ്ചര്യമായി. ഇതെന്താണ് ജിബ്രീലേ, നിങ്ങൾ എന്നോട് കളവ് പറഞ്ഞതാണോ? അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹുവിന്റെ ജീവിതത്തിലെ അവസാനത്തെ യാത്രയാണെന്നല്ലേ നിങ്ങൾ പറഞ്ഞത്? ഇനി മദീനയിലേക്ക് അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് തങ്ങൾ തിരിച്ചു വരൂല. അത് കേട്ട് മുത്തു റസൂലുള്ള പൊട്ടി പൊട്ടി കരഞ്ഞിട്ടുണ്ട്. ആ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് തങ്ങളെ യാതൊരു ആരോഗ്യ പ്രശ്നങ്ങളുമില്ലാതെ ആരോഗ്യ ദൃഢഗാത്രനായി മദീനയിലേക്ക് തിരിച്ചു വന്നിരിക്കുകയാണ്. എന്താണ് ജിബ്രീലെ സംഭവം? അള്ളാഹുവിന്റെ റസൂലിനോട് ജിബ്രീൽ അലൈഹിസ്സലാമിന്റെ മറുപടിയാണ്, നബിയേ, എന്താണ് ഉണ്ടായത്, എന്താണ് ചരിത്രം, എന്താണ് എന്ന് അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് തങ്ങളോട് ഒന്ന് ചോദിച്ചു നോക്കു നബിയേ. അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് തങ്ങളെ വിളിച്ചു. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, എന്താണ് സംഭവിച്ചത്? ജിബ്രീൽ അലൈഹിസ്സലാം എന്നോട് വന്നിട്ട് പറഞ്ഞു, നിങ്ങളുടെ അവസാനത്തെ യാത്രയാണ്. നിങ്ങൾ എന്നോട് യാത്ര പറയുമ്പോൾ നിങ്ങളോട് ഞാനത് പറയാതിരുന്നതാണ്. എൻ്റെ മനസ്സിൽ വലിയ വേദനകൾ ഉണ്ടായിരുന്നു. പക്ഷേ നിങ്ങൾ ആരോഗ്യത്തോടെ മരിക്കാതെ തിരിച്ചു വന്നിരിക്കുകയാണ്. എന്താണ് ഉണ്ടായത്? അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു ഉണ്ടായ ചരിത്രം മുഴുവനും അള്ളാഹുവിന്റെ റസൂലിന്റെ മുന്നിൽ വിവരിക്കുകയാണ്. യാ റസൂലല്ലാഹ്, ഞങ്ങളിങ്ങനെ ചെന്നപ്പോ മലയുടെ മുകളിൽ വയസ്സായ ഉമ്മ, മുത്തു റസൂലുള്ളാഹിനെ കാണാൻ കൊതിച്ചിരുന്ന ഉമ്മയാണ്. ആ ഉമ്മയുടെ രണ്ട് പെൺമക്കളും കല്യാണപ്രായമായ മക്കളാണ്. അവരെ കല്യാണം കഴിച്ചാൽ അവർക്ക് ഞാൻ ഒട്ടകത്തിന്റെ സമാനമായ സമ്പത്ത് ഞാൻ അവർക്ക് കൊടുക്കുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് അവരെ രണ്ട് സ്വഹാബത്തിന് കല്യാണം കഴിച്ചു കൊടുത്തു നബിയേ. ഈ സംഭവങ്ങൾ പറഞ്ഞപ്പോ ജിബ്രീൽ അലൈഹിസ്സലാം അള്ളാന്റെ റസൂലിന്റെ അടുക്കൽ ചെന്ന് പറയുകയാണ്, നബിയേ, ഞാൻ കളവ് പറഞ്ഞതല്ല, സംഭവം അങ്ങനെയായിരുന്നു. പക്ഷേ പാവപ്പെട്ട രണ്ട് പെൺമക്കളെ കല്യാണം കഴിച്ചു കൊടുക്കാൻ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹുവിന് അള്ള കൊടുത്ത സമ്പത്തിൽ നിന്ന് സഹായിച്ചപ്പോ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹുവിന്റെ മരണത്തിന്റെ ദിവസം ഇരുപത് വർഷത്തേക്ക് അപ്പുറത്തേക്ക് മാറ്റി എഴുതാൻ അള്ളാഹു മഹാനായ സയ്യിദുനാ അസ്റായീൽ അലൈഹിസ്സലാമിന് നിർദ്ദേശം കൊടുത്തു നബിയേ. സയ്യിദുനാ ജിബ്രീൽ അലൈഹിസ്സലാം ഇരുപത് വർഷത്തേക്ക് ജീവിതം നീട്ടിക്കൊടുക്കുകയാണ്. ഓ മുത്തുമുഅ്മിനീങ്ങളെ, മുത്തുമുഅ്മിനാത്തുകളെ, വിവാഹപ്രായമായ പെൺമക്കളെ കല്യാണം കഴിക്കാൻ, കല്യാണം കഴിപ്പിച്ചയക്കാൻ എസ് എസ് എഫിന്റെ ചുണക്കുട്ടികളെ, എസ് എസ് എഫിന്റെ നേതാക്കളെ, എസ് എസ് എഫിന്റെ പ്രവർത്തകരെ മുന്നോട്ട് വരുമ്പോ നമുക്കും ആ മഹാദൗത്യത്തിലൊന്ന് കണ്ണു ചേർന്നുകൂടെ? നമുക്കും അതിനെ ഒന്ന് സഹായിച്ചുകൂടെ? നമുക്കും അതിലൊന്ന് ഭാഗവാക്കായി കൂടെ? അല്ലാഹുവേ, നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാ. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. പോരാ, ആമീനിന്റെ ഊക്ക് പോരാ. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അള്ളാഹു എല്ലാവർക്കും അതിനെ സഹായിക്കാനുള്ള തൗഫീഖ് നൽകുന്നതോടൊപ്പം അള്ളാഹു അവർക്ക് അത് കാരണമായി അള്ളാഹു ദീർഘായുസ് നൽകട്ടെ.